Thiruvananthapuram poojappura junctionനു സമീപത്തായിട്ടാണ് ഞാനെന്നുള്ളത്. poojappura junctionനിൽ നിന്ന് മുടവൻമുകൾ പോകുന്ന ആ റോഡ് കുറച്ചൊന്ന് വരുമ്പം തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി നല്ലത്ത് ദേവീക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു റോഡ് കാണാൻ സാധിക്കും. ആ റോഡ് അകത്തേക്ക് വരുമ്പോൾ ദാ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ദാ ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് 10.5 cent സ്ഥലത്താണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് ശരിക്കും രണ്ട് പോർഷനാണ് കേട്ടോ. താഴെ സെല്ലാറായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് മേളിൽ ദാ ഇതുപോലെ പ്ലാറ്റ്ഫോം ചെയ്ത് നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. ഒരു രണ്ട് വണ്ടികൾ നമുക്ക് മുൻവശത്ത് പാർക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആ രീതിയിൽ സൗകര്യം ചെയ്തിട്ടുണ്ട്. ടോട്ടലായിട്ട് 10.5 cent വരും. വീടിരിപ്പ് കഴിഞ്ഞിട്ട് പിൻവശത്തേക്ക് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. ഞാൻ വീടിൻ്റെ ജസ്റ്റ് ഒരു വിഷ്വൽ കാണിച്ചു തരാം. വീട് പഴയതാണ്, പക്ഷേ താമസയോഗ്യമാണ്. താമസയോഗ്യം എന്ന് പറഞ്ഞാൽ നല്ല കണ്ടീഷനിൽ തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്. ഇപ്പം നേരത്തെയൊക്കെ ഇതൊരു ഓഫീസായിട്ടും ഇതിന് താഴെ റെസിഡൻഷ്യൽ പർപ്പസും ആ രീതിയിൽ വാടകയ്ക്ക് കൊടുത്തിരുന്നതാണ് കേട്ടോ. ആ വീടിനുള്ളിലുള്ള ദൃശ്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒരു ഐഡിയ കിട്ടുന്ന രീതിയിൽ കാണിച്ചു തരാം. കാരണം ഇപ്പോൾ ഫുള്ള് കുറേ നാളായിട്ട് അടച്ചിട്ടിരുന്ന് അങ്ങനെ ഒന്ന് പൊടിയൊക്കെ ആയി കിടക്കുവാണ് കേട്ടോ. ദേ ഈ രീതിയിലാണ് വീടിൻ്റെ കണ്ടീഷൻ ഉള്ളത്. ഇതൊരു ലിവിങ് സ്പേസ് ആണ്. നമുക്ക് ഇതാ ഇതൊരു ബെഡ്റൂം, ഇതാ ഇത് രണ്ടാമത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. ശരിക്കും നമുക്ക് കിച്ചണെല്ലാം വരുമ്പം താഴത്തെ നിലയിൽ വരും. ഇതിങ്ങനെ ഒരു ഓപ്പൺ ടെറസിലേക്ക് വന്ന് ഇതുവഴി നമുക്ക് പിൻവശത്തേക്ക് വീണ്ടും ഇറങ്ങാനുള്ള പ്രൊവിഷനുണ്ട്. പിറകിലേക്കും ഫുള്ളായിട്ടൊക്കെ കാട് പിടിച്ച് ഇതായി പുല്ലൊക്കെ ആയിട്ട് അങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പം ബാക്കിലേക്ക് നമുക്ക് സ്ഥലമുണ്ട്. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ടോട്ടൽ വരുമ്പോൾ 10.5 സെൻറ്റാണ്. നമുക്ക് ഇതുപോലൊരു വീട് വേണമെങ്കിൽ പിൻവശത്ത് വെക്കാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. അത്രയും സ്ഥലമുള്ള ഒരു ലൊക്കേഷനാണ്. poojappura junctionന് തൊട്ടടുത്താണ്. അതായത് ജംഗ്ഷനിൽ നിന്ന് നമുക്ക് നടന്നിറങ്ങാമെന്നുള്ള ഡിസ്റ്റൻസേ ഉള്ളൂ. ഇവിടെ നിന്നൊരു 200-250 മീറ്ററേ ഉള്ളൂ നമുക്ക് ജംഗ്ഷനിലേക്ക് നടക്കാനായിട്ട്, അത്രയേ ഉള്ളൂ. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് 10.5 cent സ്ഥലമാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 19 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അപ്പം തിരുവനന്തപുരം സിറ്റി ബേസ് ചെയ്ത് അല്ലെങ്കിൽ ഈ പൂജപ്പുര ബേസ് ചെയ്ത് എന്തെങ്കിലും ഓഫീസ് പർപ്പസിനൊക്കെ നോക്കുന്നവരാണെങ്കിലും നോക്കാൻ പറ്റിയൊരു ലൊക്കേഷനാണ് കേട്ടോ. കാരണം കെട്ടിടം ഓൾറെഡി ഉണ്ട്. ഇതിൽ നിങ്ങൾക്കൊരു ഓഫീസാക്കി വേണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. നേരത്തെ ഇതിന് കമേഴ്സ്യൽ DC ഉണ്ടായിരുന്നതാണ്. താഴെ വേണമെങ്കിൽ റെസിഡൻഷ്യൽ പർപ്പസിന് അങ്ങനെ എടുക്കാം. അതല്ല നിങ്ങൾക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റിനൊക്കെ നോക്കുന്നവരാണെങ്കിൽ വാങ്ങാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. പിൻവശത്തേക്ക് ഇനി നമുക്കൊരു കെട്ടിടം എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിൽ കൂടെ തന്നെ നമുക്കൊരു വഴി കൊടുത്ത് അതിലേക്കും വേണമെങ്കിൽ നമുക്കൊരു ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഓണറിൻ്റെ തന്നെ നമ്പറാണ്, നേരിട്ട് നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. നമുക്ക് കമേഴ്സ്യൽ പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതുവഴി ആക്സസ് കൊടുക്കാം. ഇനി താഴെ റെൻ്റലിനാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഫ്രണ്ടിൽ നിന്ന് തന്നെ താഴേക്ക് ഇറങ്ങാവുന്ന ഒരു ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ, സ്റ്റേയേഴ്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുവഴി നമുക്ക് താഴേക്ക് വരാം. ശരിക്കും കെട്ടിടത്തിനകത്തൂടെയും താഴേക്ക് ആക്സസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെ നമുക്ക് ഉപയോഗപ്പെടുത്താം. അല്ല നിങ്ങൾക്ക് താമസിക്കാനൊരു വീടാണ് നോക്കുന്നതെങ്കിലും ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന നല്ല കണ്ടീഷനിലുള്ള വീടാണ്. പക്ഷേ ഇപ്പോൾ കുറേ നാളായിട്ട് ഉപയോഗിക്കാണ്ട് ഈ പുല്ലൊക്കെ പിടിച്ച് കിടക്കുന്നതേ ഉള്ളൂ കേട്ടോ.
Poojappura junctionലേക്ക് പെട്ടെന്ന് നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ്, അതായത് തിരുവനന്തപുരം സിറ്റിയുടെ നല്ലൊരു ലൊക്കേഷനാണ്, നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 19 ലക്ഷം രൂപയാണ്. അപ്പോൾ മൊത്തത്തിൽ ഏകദേശം ഒരു 2 കോടി രൂപയായി കേട്ടോ. അതുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം.